ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ Atoms for Peace പ്രോഗ്രാമിന് കീഴിൽ അമേരിക്കയുടെ പിന്തുണയോടെ ആരംഭിച്ച Iran ന്റെ ആണവ പദ്ധതി സമാധാനപരമായ ശാസ്ത്രീയ പര്യവേഷണത്തിന് വേണ്ടിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ആണവ പ്രവർത്തനങ്ങൾ I A E A പരിശോധനയ്ക്ക് വിധേയമാക്കി Iran ആണവ നിർവ്യാപന ഉടമ്പടി അംഗീകരിക്കുകയുണ്ടായി. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊൻപതിലെ ഇറാനിയൻ വിപ്ലവത്തിനു ശേഷം സഹകരണം അവസാനിപ്പിക്കുകയും Iran രഹസ്യമായി ആണവ പദ്ധതി പിന്തുടരുകയും ചെയ്തു. ഇപ്പോൾ ഇതിനെതിരെയാണ് അമേരിക്കയും പാശ്ചാത്യ രാജ്യങ്ങളും Iran എതിരെ രംഗത്തെത്തിയിരിക്കുന്നത്. Iran എതിരെ UN വീണ്ടും ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയാൽ ആണവായുധങ്ങൾ കൈവശം വയ്ക്കുന്നതിലുള്ള നിരോധനം അവസാനിപ്പിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകി Iran വിദേശകാര്യമന്ത്രി സെയ്ദ് അബ്ബാസ് അറാഖ്ചി. ആണവായുധങ്ങൾ നിർമ്മിക്കാനുള്ള വൈദഗ്ധ്യവും ശേഷിയും Iran ന് നേരത്തെയുണ്ടായിരുന്നുവെന്നും എന്നാൽ മറ്റു രാജ്യങ്ങളുടെ സുരക്ഷയ്ക്ക് ഇതുവരെ ഭീഷണിയായിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഹിസ്ബുള്ളയ്ക്ക് ആയുധങ്ങൾ നൽകുന്നത് തുടരാൻ Iran തയ്യാറാണെന്നും അദ്ദേഹം അറിയിച്ചു. വെള്ളിയാഴ്ച ജനീവയിൽ Iran യൂറോപ്യൻ രാജ്യങ്ങൾ തമ്മിലുള്ള കൂടിക്കാഴ്ചയ്ക്ക് മുമ്പ് ലിസ്ബണിൽ സംസാരിക്കുകയായിരുന്നു അറാഖ്ചി. രണ്ടായിരത്തി പതിനഞ്ചിലെ ആണവ കരാറിൽ Iran ഒപ്പുവച്ചതിനെ തുടർന്ന് അന്ന് പിൻവലിച്ച ഉപരോധങ്ങൾ വീണ്ടും ഏർപ്പെടുത്തുമെന്ന വിവരങ്ങൾ പുറത്തുവന്നതോടെയാണ് ഇപ്പോൾ മുന്നറിയിപ്പുമായി അറാഖ്ചി രംഗത്തെത്തിയിരിക്കുന്നത്. പാശ്ചാത്യ രാജ്യങ്ങളുമായുള്ള മെച്ചപ്പെട്ട ബന്ധം പിന്തുടരുന്നതിലൂടെ Iran ന്റെ സമ്പദ് വ്യവസ്ഥ മെച്ചപ്പെടുത്തുമെന്ന വാഗ്ദാനത്തിൽ ഈ വർഷം തിരഞ്ഞെടുക്കപ്പെട്ട Iran ന്റെ പരിഷ്കരണവാദിയായ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ അറാഖ്ചിയെ വിദേശകാര്യമന്ത്രിയായി നിയമിച്ചിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിലെ കരാറിന്റെ ഭാഗമായി Iran തങ്ങളുടെ ആണവ പ്രവർത്തനങ്ങൾ നിർത്തിവച്ചിരുന്നു. അതിനു പകരം സാമ്പത്തിക ഉപരോധങ്ങൾ പിൻവലിക്കാൻ പാശ്ചാത്യ രാജ്യങ്ങൾ സമ്മതിച്ചിരുന്നുവെങ്കിലും പിന്നീട് അമേരിക്കയും മറ്റു ചില രാജ്യങ്ങളും ഇതിനെ എതിർക്കുകയായിരുന്നു. അമേരിക്കയുടെ ഈ നിലപാട് എല്ലായിടത്തും തർക്കങ്ങൾക്ക് വഴിവെക്കുകയും ചെയ്തു. ബ്രിട്ടൻ, ജർമ്മനി, ഫ്രാൻസ് തുടങ്ങിയ രാജ്യങ്ങളുമായി ഇന്റർനാഷണൽ Atomic Energy ഏജൻസിയുടെ കഴിഞ്ഞ ആഴ്ച നടന്ന ചർച്ചകൾക്ക് ശേഷം യൂറോപ്യൻ രാജ്യങ്ങൾ Iran എതിരെ അണിനിരന്നുവെന്ന് താൻ വിശ്വസിക്കുന്നതായി Iran വിദേശകാര്യമന്ത്രി പറയുന്നു. I A E A director മുമ്പ് കൊണ്ടുവന്ന പ്രമേയപ്രകാരം Iran തങ്ങളുടെ യുറേനിയം സമ്പുഷ്ടീകരണം അറുപത് ശതമാനമായി പരിമിതപ്പെടുത്താനും നാല് ന്യൂക്ലിയർ ഇൻസ്പെക്ടർമാർക്ക് Iran ന്റെ ആണവ സൈറ്റുകൾ സന്ദർശിക്കാൻ അനുമതി നൽകുകയും ചെയ്തിരുന്നു. ഈ പ്രമേയത്തിനെതിരെയാണ് ഇപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങൾ എതിർപ്പ് പ്രകടിപ്പിച്ചിരിക്കുന്നത് എന്നും അറാഖ്ചി വ്യക്തമാക്കുന്നു. I A E A director general Rafael ഗ്രോസിയുടെ നിലപാട് സമാധാനം കാത്തുസൂക്ഷിക്കാനുള്ള ശ്രമമായിരുന്നു. എന്നാൽ യൂറോപ്യൻ രാജ്യങ്ങളുടെ കടുത്ത നിലപാടിനെ തുടർന്ന് അത് പരാജയപ്പെടുത്തുകയായിരുന്നു. UN ഉം പാശ്ചാത്യ ശക്തികളും വീണ്ടും കടുത്ത ഉപരോധങ്ങൾ നടപ്പാക്കിയാൽ അതിന്റെ ദീർഘകാല പ്രത്യാഘാതങ്ങൾ ഗൗരവമായിരിക്കുമെന്നും Iran മുന്നറിയിപ്പ് നൽകുന്നു. എന്നാൽ ആണവായുധങ്ങൾ കൈവശം വയ്ക്കുന്നതിനെതിരെ ഫത്വ തൽക്കാലം ആത്മീയ നേതാവിന് മാത്രമേ റദ്ദാക്കാൻ കഴിയൂവെന്ന് ഇറാനിയൻ വിദേശകാര്യമന്ത്രി ചൂണ്ടിക്കാട്ടുന്നു. Iran റഷ്യയ്ക്ക് ബാലിസ്റ്റിക് മിസൈലുകൾ നൽകിയിട്ടില്ലെന്നും എന്നാൽ റഷ്യയുമായി അടുത്ത സൈനിക സഹകരണം നടത്തുന്നത് നിയമാനുസൃതമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇതോടെ ആണവ നയവുമായി ബന്ധപ്പെട്ട അമേരിക്കയ്ക്കും പാശ്ചാത്യ രാജ്യങ്ങൾക്കുമെതിരെ Iran കടുത്ത നിലപാടാണ് കൈക്കൊണ്ടിരിക്കുന്നത്. Iran ന്റെ ഈ നിലപാടിപ്പോൾ ഇസ്രയേലിനെതിരെയുള്ള ശക്തമായ താക്കീതെന്ന നിലയിലാണ് കാണേണ്ടത്.
ഇസ്രയേൽ വെടിനിർത്തലിന് സമ്മതിച്ച് അവർക്ക് പലസ്തീന്റെ മണ്ണിൽ അടിതെറ്റുന്നു എന്ന് കണ്ടിട്ടാണെന്നും Iran പ്രതികരിച്ചു. അതിനിടെ Iran ഒരു ആണവശക്തിയായി മാറുന്നത് തടയാൻ സാധ്യമായതെല്ലാം ചെയ്യുമെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. പാശ്ചാത്യ രാജ്യങ്ങൾ തങ്ങൾക്കുമേൽ ഉപരോധം ഏർപ്പെടുത്തുന്നത് തുടർന്നാൽ ആണവായുധം വികസിപ്പിക്കാനുള്ള നിരോധനം അവസാനിപ്പിക്കുമെന്ന് Iran മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതിനു പിന്നാലെയാണ് നെതന്യാഹുവിന്റെ പ്രതികരണം. Iran ഒരു ആണവശക്തിയായി മാറുന്നത് തടയാൻ സാധ്യമായതെല്ലാം ഇസ്രയേലിന്റെ ഭാഗത്ത് നിന്നുണ്ടാകും. അതിനെന്തൊക്കെ ചെയ്യണമോ അതെല്ലാം ചെയ്യും. ആണവായുധം മറ്റൊരിടത്ത് നിന്ന് വാങ്ങാൻ അവരെ ഒരിക്കലും അനുവദിക്കില്ലെന്നും ഇസ്രയേലി മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ നെതന്യാഹു പറഞ്ഞു. ലബനനുമായി വെടിനിർത്തൽ കരാറിൽ ഏർപ്പെട്ട സാഹചര്യത്തിൽ Iran ഇലേക്ക് കൂടുതൽ ശ്രദ്ധ ചെലുത്തുമെന്നും നെതന്യാഹു വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ അത് ഏത് രീതിയിലായിരിക്കുമെന്ന് നെതന്യാഹു വിശദീകരിക്കാൻ തയ്യാറായിട്ടില്ല. News desk Keralakaumudi.